സി പി ഐയിൽ കൂട്ടരാജി. കട്ടപ്പനയിൽ മുൻ C P I local committee സെക്രട്ടറിയും ബ്രാഞ്ച് സെക്രട്ടറിമാരുമടക്കം പത്തോളം പ്രവർത്തകർ സി പി ഐ എമ്മിൽ ചേർന്നു. C P I Kattappana north local committee സെക്രട്ടറിയായിരുന്ന രാജൻകുട്ടി മുതുകുളവും പ്രവർത്തകരുമാണ് സി പി ഐ എമ്മിൽ ചേർന്നത്. ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ആയുർ ഗ്രീൻ. മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവ് തരും. ഇരുപത്തിയൊന്നാം വയസ്സിൽ എ ഐ വൈ എഫിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച് ഇരുപത്തിമൂന്ന് വർഷമായി സി പി ഐയിൽ പ്രവർത്തിച്ചു വരികയും ഏഴ് വർഷമായി C P I Kattappana north local committee സെക്രട്ടറിയുമായിരുന്ന രാജൻകുട്ടി മുതുകുളവും പത്തോളം പ്രവർത്തകരുമാണ് സി പി ഐയിൽ നിന്ന് രാജിവെച്ച് സി പി ഐ എമ്മിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്.
ഏതാണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തോളം, ഇരുപത്തിമൂന്ന് വർഷം, ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ എ ഐ വൈ എഫിലൂടെ സി പി ഐയുടെ പ്രധാനപ്പെട്ട നേതൃത്വ നിരയിലേക്ക് വന്നു. സി പി ഐയുടെ മണ്ഡലം കമ്മിറ്റിയിലുണ്ടായിരുന്നു. ഞാൻ പാർട്ടി സമ്മേളനത്തിന് മുമ്പാണ് രാജി കൊടുക്കുന്നത്. ആദ്യം ഞാനിത് പറയുന്നതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, പാർട്ടി സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള സ്ഥാനമാനങ്ങൾ ലഭിക്കാത്തതിൻ്റെ പേരിലല്ല ഞാൻ പാർട്ടിയിൽ നിന്നും രാജിവെക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. പാർട്ടിയോട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഏതാണ്ട് രണ്ടു വർഷത്തിന് മുമ്പ് തന്നെ ഉണ്ടായിരുന്നു. ആ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഞാൻ വേണ്ടപ്പെട്ട നേതൃത്വത്തെ അറിയിച്ചിട്ടുള്ളതാണ്. അതിനു വേണ്ട പരിഹാരമായ തരത്തിലുള്ള നിലപാടും അതുപോലെ തന്നെ പ്രവർത്തനങ്ങളും ഉണ്ടാകാത്തതിൻ്റെ സാഹചര്യത്തിലാണ് ഞാൻ അടക്കം എൻ്റെ കൂടെ കുറേ സഖാക്കളൂടെ വന്നിട്ടുണ്ട്. നിർമ്മല സിറ്റി ബ്രാഞ്ചിലെ മുഴുവൻ സഖാക്കളും പാർട്ടി വിട്ടു, സി പി ഐ എമ്മിൽ ചേർന്നു. I T ഐയിൽ ഇപ്പോൾ നിലവിൽ ആറ് സഖാക്കളോളം ഈ പാർട്ടിയിലേക്ക്, സി പി എമ്മിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വിവിധ ബ്രാഞ്ചുകളിൽ നിന്നും സഖാക്കൾ സി പി എമ്മിനെ, അതായത് സി പി എമ്മിലേക്ക് വരാൻ ഞങ്ങൾ തീരുമാനിച്ചതിന്റെ കാര്യമുണ്ട്. കാരണം മറ്റേതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് പോകാമായിരുന്നു. പക്ഷേ ഇന്ത്യ മഹാരാജ്യത്ത് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് വലിയ ഒരു ശക്തിയുണ്ട്. ഇന്ത്യ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ഇന്ത്യ മഹാരാജ്യത്ത് ഉന്മൂലാസനം ചെയ്യുമ്പോൾ രാജ്യത്ത് വർഗീയ ശക്തികൾ വിളയാടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പഴയ അവസ്ഥയിലേക്ക് തന്നെ പോകും. അതുകൊണ്ട് ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും പ്രബലമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് സി പി എം ആണ്.
സി പി ഐ എം Idukki ജില്ലാ കമ്മിറ്റി അംഗം വി ആർ സജി പാർട്ടി പതാക കൈമാറി. C P I M Kattappana area secretary Mathew George പ്രവർത്തകരെ സ്വീകരിച്ചു.
ഇൻക്ലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! വർഗ സമര പോരാട്ടത്തിൽ വർഗസമര പോരാട്ടത്തിൽ പാത വെട്ടിത്തെളിച്ച അവസ്ഥ. C P I M Zindabad. C P I M, C P I M, C P I M Zindabad.
പൊതുരംഗത്ത് നമുക്കെല്ലാം അറിയാം, അവിടെ ഈ പങ്കെടുക്കുന്ന സഖാക്കളെല്ലാം തന്നെ സജീവമായ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന ആളുകളാണ്. തീർച്ചയായും ഇന്ത്യയുടെ സവിശേഷമായ സാഹചര്യത്തിൽ ഈ രാജ്യത്തെ പണിയെടുക്കുന്ന, അധ്വാനിക്കുന്ന ജനങ്ങളുടെ മോചനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ എപ്പോഴും സജീവമായി പ്രവർത്തിക്കുന്ന സി പി എമ്മിന്റെ ഭാഗമായി എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ സഖാക്കളെയും പാർട്ടി കട്ടപ്പന ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി പ്രത്യേകമായി സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ ഈ പ്രദേശത്തെ പ്രവർത്തനങ്ങൾ, പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ സജീവമാക്കുന്നതിന് ഈ ഇത്രയും പുതിയ സഖാക്കളുടെ വരവ് കൂടുതൽ പ്രചോദനമാകും. എത്തിയിരിക്കുന്ന എല്ലാവരെയും Communist Party of India Marxist area കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നതായി അറിയിക്കുന്നു.
രാജൻകുട്ടി മുതുകുളത്തിനൊപ്പം C P I Nirmala city branch secretary Devasya Peter, I T Kunnu branch secretary Saneesh Kumar P K, Mulakaramedu branch assistant secretary K K Vijayakumar, Arun Suresh, Vijay Joseph, Boban Kurian, Sibi George, Rajesh T G, Kurian Peter എന്നിവരാണ് സി പി ഐയിൽ നിന്നും രാജിവെച്ച് സി പി ഐ എമ്മിൽ ചേർന്നത്. Idukki live news, Kattappana. Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
എടാ ജോൺസാ, ഇതിൻ്റെ ഏലക്കാടൊക്കെ എങ്ങനെ?
എന്റെ അപ്പായിച്ചേട്ടാ, എന്തോ നേലക്കാട്, നമ്മുടെ കഷ്ടപ്പാടിനൊത്ത വിളവൊന്നുമില്ലെന്നേ. വളങ്ങളൊക്കെ മാറി മാറി ചെയ്തു, എവിടെ?
വിളവ് വേണേ നല്ല വളം വേണം ജോൺസാ, പക്ഷേ അത് മണ്ണിനെ കൊല്ലാതെ വേണം.
അതെ അതെ, ഇപ്പോൾ ഉള്ളവർ കെമിക്കലെല്ലാം അടിച്ച് കയറ്റുമല്ലേ. പക്ഷേ അത് ശാശ്വതമല്ല ജോൺസാ. അല്ലേ നീ സാനുമാഷിനോട് ചോദിക്ക്.
ഞാൻ ഉപയോഗിക്കുന്നത് ധന്വന്തരി ആയുർവേദാശ്രമം നിർമ്മിക്കുന്ന ആയുർഗ്രീന്റെ ജൈവവളമാ. മണ്ണിനെ നോവിക്കാതെ വളം ചെയ്താ മണ്ണ് നമുക്ക് മനസ്സ് നിറയെ വിളവ് തരും. ആയുർഗ്രീൻ ഒന്ന് ഉപയോഗിച്ചു നോക്ക്, ഇതെന്റെ ഉറപ്പാ.
അല്ല മാഷേ, ഇതെവിടെ കിട്ടും?
High range estate employees cooperative സൊസൈറ്റിയുടെ ഉടമസ്ഥതയിലുള്ള പുളിയൻമലയിലെ കർഷകന്റെ കടയിൽ കിട്ടും.
ആയുർ ഗ്രീൻ, മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവ് തരും.